ഏറ്റവും അധികം പ്രാധാന്യം അറിയിക്കുന്ന ഒരു വിഷയമാണ് ലഹരിയുടെ അതിപ്രസരം. നമ്മളിപ്പോ എവിടെ പോയാലും, ഇവൻ നമ്മള് പുക്കുഴി പത്തനംതിട്ട പോയി കഴിഞ്ഞാലും എവിടെ പോയാലും എല്ലാ ദിവസവും പല പ്രോഗ്രാമുകളും ലഹരിക്കെതിരായിട്ട് നമ്മൾ കാണാറുണ്ട്. അതിന് പ്രധാന കാരണം അത്രയേറെ പ്രശ്നങ്ങൾ ലഹരി മൂലം നമ്മുടെ സമൂഹത്തിനുണ്ട്. കാരണം ഇന്ന് ലഹരി എന്ന് പറയുന്നത് ഏറ്റവും അധികം ബാധിക്കുന്നത് അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്നത് ലഹരി മാഫിയ കുട്ടികളെയാണ്. അത് നമ്മളധികം ഏറ്റവും അധികം നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വയസ്സ് മുതലുള്ള കുട്ടികളെ? എത്ര വയസ്സ് മുതലാണ്? പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാ കുട്ടികളും അല്ലേ? ഓക്കെ, ഇപ്പം പത്ത് വയസ്സിന് മുകളിലാണ്. നമ്മൾ പണ്ടുള്ള നമ്മൾ ആളുകളെ പറയാറുണ്ട്, നമ്മൾ വിശുദ്ധരായ കുടിയന്മാരെന്ന് പറയുന്നുണ്ട്. മദ്യപിക്കുന്ന ആളുകളെ നമ്മൾ വിശുദ്ധരായ കുടിയന്മാർ, സെയിന്റ് ആൽക്കഹോളിക് എന്ന വാക്കാണ് നമ്മൾ അതിന് ഉപയോഗിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റു പ്രശ്നമൊന്നുമില്ല, ഒതുങ്ങിക്കൂടി വീട്ടിൽ വന്ന് ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പണ്ടത്തെ ആ ഒരു ട്രെൻഡ് മാറി ഇന്നത്തെ ന്യൂ ട്രെൻഡ്സ് ഇൻ അഡിക്ഷൻ എന്ന് പറയുന്ന ഒരുപാട് വ്യത്യാസമുണ്ട്, ശരിയല്ലേ? ഇന്നത്തെ ലഹരിയുടെ ഉപയോഗവും അത് ഉപയോഗിക്കുന്ന ആളുകളുടെ പ്രായവും ഉപയോഗിക്കുന്ന സാധനങ്ങളിലും ധാരാളം മാറ്റങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വന്നിട്ടുണ്ട്. അപ്പം ഉപയോഗിക്കുന്ന രീതി അല്ലെ ഉപയോഗിക്കുന്ന സാധനങ്ങളിലുള്ള മാറ്റം എന്താണ്? പണ്ടുള്ള ആളുകൾ മദ്യം അല്ലെങ്കിൽ പുകയില പദാർത്ഥങ്ങളാണ് ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു എങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കുഞ്ഞുമാമ പറഞ്ഞ പോലെ പത്ത് വയസ്സ് മുതൽ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഇവരെന്താണ് ഉപയോഗിക്കുന്നത്? എന്ത് ലഹരിയാണ് ഇവർ ഉപയോഗിക്കുന്നത്? M D M A. Sajin എന്ത്? സജിൻ, ഞാൻ പറഞ്ഞ യൂത്ത് പിള്ളേരൊന്നും ഫ്രണ്ടിലില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. കഞ്ചാവ്, വേറെ എന്താ? എം ഡി എം എ, കഞ്ചാവ്, അറിയാവുന്ന പേരുകളാ അല്ലെ? നമ്മള് സോഷ്യൽ മീഡിയാസ് ഒക്കെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണുന്നുണ്ട്, ഇവിടെ കഞ്ചാവോ എം ഡി എം എ വിൽക്കാൻ വരുവാണെങ്കിൽ കൈപ്രയോഗമായിരിക്കും ഏറ്റവും അധികം കിട്ടുന്നത്. കണ്ടില്ലേ സോഷ്യൽ മീഡിയാസിലൊക്കെ കാണുന്നത്? അപ്പം അത്രയേറെ പ്രശ്നമാണ് എം ഡി എം എ മൂലം. കഴിഞ്ഞ ദിവസവും എം ഡി എം എ അമ്പത് ഗ്രാം ഒരു പെൺകുട്ടിയിൽ നിന്ന്, ഒരു സ്ത്രീയിൽ നിന്നാണ് പിടിച്ചെടുത്തത്. അമ്പത് ഗ്രാം ഭയങ്കര വിലയാണ് കേട്ടോ എം ഡി എം എക്ക്. അമ്പത് ഗ്രാം പിടിച്ചെടുത്തു. അപ്പം ഇതേപോലെയുള്ള ലഹരികളാണ് ഏറ്റവും അധികം കുട്ടികൾ യൂസ് ചെയ്യുന്നത്. എന്താണ് ആസക്തി എന്ന് പറഞ്ഞാൽ, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത് വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാ വർഷവും പറയുന്ന, ഞാൻ പറഞ്ഞു തലച്ചോറിനെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണ്, ഇതൊരു രോഗമാണ്. ഞാനല്ല പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ലോക ആരോഗ്യ സംഘടനയാണ് ഡിക്ലെയർ ചെയ്തത് അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു രോഗ അവസ്ഥയാണ് എന്നുള്ളത് ഡിക്ലെയർ ചെയ്തു. ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് പലതരമുണ്ട്, പലതരത്തിൽ നമ്മൾ അഡിക്ഷനെ പറയാൻ സാധിക്കും. ഞാൻ ചോദിച്ചു വന്നത്, ലഹരിയോട് മാത്രമാണോ ഒരു വ്യക്തിക്ക് ആസക്തി ഉണ്ടാകുന്നത്? ലഹരിയോട് മാത്രമാണോ ഒരു വ്യക്തിക്ക് ആസക്തി ഉണ്ടാകുന്നത്? ആണോ? പിന്നെന്തിനോടൊക്കെ ഉണ്ടാകാം? ലഹരിയോടല്ലാതെ വേറെ എന്തിനോടൊക്കെ ഒരു വ്യക്തിക്ക് ആസക്തി ഉണ്ടാകാം?
എന്തിനോടൊക്കെയാ? മൊബൈലിനോടുള്ള അമിതമായിട്ടുള്ള യൂസേജ്. പ്രത്യേകിച്ച് ഈ കോവിഡ് കഴിഞ്ഞ സമയത്ത്, അല്ലെ കോവിഡ് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ധാരാളം കുട്ടികൾ ഏറ്റവും അധികം ഈ പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്നുണ്ട്. അത് അബ്യൂസിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. ഡിജിറ്റൽ വെപ്പണായിട്ട് ഏറ്റവും അധികം കുട്ടികൾ യൂസ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ മൊബൈൽ ഫോണിന്റെ അമിതമായിട്ടുള്ള ഉപയോഗമുണ്ട്. വേറെ എന്താ? അതിൽ ഒന്ന്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് പറയാം, കെമിക്കൽ അഡിക്ഷൻ എന്ന് പറയും. രാസ ലഹരി പദാർത്ഥങ്ങൾ. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ഡ്രഗ്സും അതിൻ്റെ അകത്ത് വരും. അതിൻ്റെ അകത്ത് സെഡേറ്റീവ് ഹിപ്നോട്ടിക് ടാബ്ലറ്റ്സ് ഉണ്ട്, അതായത് ചില ഗുളികകൾ. ഈവൻ നമ്മൾ യൂസ് ചെയ്യുന്ന അവില് പോലും, അവിലറിയത്തില്ലേ, അവില് പോലും അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ഇഞ്ചക്ഷൻസിന്റെ അകത്ത് വരുന്ന ഒന്നാണ് പെത്തഡിൻ, മോർഫിൻ, അല്ലെങ്കിൽ സെഡേഷൻ ഉണ്ടാകുന്ന ചില ടാബ്ലറ്റ്സ് ഉണ്ട്. നിങ്ങൾ ഈ അഞ്ചാം പാതിര സിനിമ കണ്ടാണോ? അഞ്ചാം പാതിര എന്ന് പറയുന്ന കുഞ്ചാക്കോ ബോബന്റെ ഒരു സിനിമയുണ്ട്. കുട്ടികൾ കണ്ട്, യുവജനങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഈ സിനിമയ്ക്കകത്ത് ഹിപ്നോട്ടൈസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് സോൾപിഡോ എന്ന് പറയും, സോവ് എന്ന് പറയും. ഇത് ഏറ്റവും കൂടുതൽ എം ബി ബി എസ് അല്ലെങ്കിൽ നഴ്സിംഗ് സ്റ്റുഡൻസ് അബ്യൂസ് ചെയ്യുന്ന ഒരു ടാബ്ലറ്റ് ആണ്. ഈ പറയുന്ന ചില ടാബ്ലറ്റ്സ്, ഞാൻ അത് ഉദ്ദേശിച്ചു എന്നേ ഉള്ളൂ, ചില ടാബ്ലറ്റ്സ്. പിന്നെ ഒപ്പിയോയിഡ് എന്ന് കേട്ടിട്ടുണ്ടോ? കറുപ്പെന്ന് പറയും, കറുപ്പ്. അതാണ് ഈ പെത്തഡിൻ, മോർഫിൻ പോലെയുള്ള സാധനങ്ങൾ. ഹാലൂസിനോജൻസ് എന്ന് പറയും ചിലത്. ഹാലൂസിനോജൻ, ഹാലൂസിനോജൻ എന്ന് പറഞ്ഞാൽ മായാ കാഴ്ചകൾ ഉണ്ടാക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ. ഒന്ന് അമ്മമ്മ പറഞ്ഞ പോലെ എം ഡി എം എ, രണ്ട് എൽ എസ് ഡി, കൊക്കൈൻ, അതേപോലെയുള്ള ചില ലഹരി പദാർത്ഥങ്ങൾ. സ്റ്റിമുലൻസ് എന്ന് പറഞ്ഞാൽ ബ്രെയിനെ ഉത്തേജിപ്പിക്കുന്ന ഈ ഡ്രഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അമിതമായിട്ടുള്ള ഉത്തേജന ശക്തി ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. ബ്രെയിനെ പെട്ടെന്ന് stimulate, M D M A എന്ന് പറയുന്ന ഒരു സ്റ്റിമുലന്റ് ആണ് എന്നാണ് നമ്മൾ പറയുന്നത്. കൊക്കൈൻ എന്ന് പറയുന്നത് ഒരു സ്റ്റിമുലന്റ് ആണ്. പിന്നെ അതുകൂടാതെ തന്നെ ഇൻഹലൻസ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇൻഹലൻസ് അല്ലെങ്കിൽ വോൾട്ടൈൽ സോൾവെന്റ്സ് എന്ന് പറയും, കേട്ടിട്ടുണ്ടോ? ഉദാഹരണം ഫെവിക്കോൾ എസ് ആർ പശ, വൈറ്റ്നർ, ഗ്ലൂവ്, മണ്ണെണ്ണ, പെട്രോള്, നെയിൽ പോളിഷ് റിമൂവർ, ഈ സാധനങ്ങളെല്ലാം ഈ പറയുന്ന വോൾട്ടൈൽ. ഇതെങ്ങനെ കുട്ടികൾ യൂസ് ചെയ്യും ചോദിച്ചു കഴിഞ്ഞാൽ പറയുകയല്ല, പറയാൻ പറ്റത്തില്ല. കാരണം കുട്ടികളുള്ളിടത്ത് അത് പറയരുത് എന്നുള്ളതാണ് നമ്മളുടെ എത്തിക്സ്. അപ്പം ഇതേപോലെയുള്ള സാധനങ്ങൾ എല്ലാം ഇന്നത്തെ തലമുറ കുട്ടികൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഇൻഹലൻസ് ധാരാളം സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ പിള്ളേർക്ക് വാങ്ങിച്ചു പോലും കൊടുക്കുന്നുണ്ട്. ഈ വൈറ്റ്നർ നമ്മൾ വാങ്ങിച്ചു പോലും കൊടുക്കുന്നു, കാരണം സ്റ്റഡി പർപ്പസിന് വേണ്ടി. പക്ഷെ അതിനെ മിസ്യൂസ് ചെയ്യുന്ന കുട്ടികൾ പോലും ധാരാളമായിട്ട് ഉണ്ട്. ഇതിന്റെ കണ്ടിന്യൂസ് യൂസേജ് പതിനഞ്ച് വയസ്സിനും പതിനേഴ് പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് ധാരാളമായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. ഒരുപാട് റിപ്പോർട്ട്, ഒരുപാട് കേസസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിക്കവറിയിലേക്ക് വരിക എന്നുള്ളത് കുറച്ച് പാടാണ്. സോ അതിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. കനാബീസ്, കഞ്ചാവ്, മനസ്സിലായി, മദ്യം, പുകയില പദാർത്ഥം, ഇതെല്ലാം കെമിക്കൽ അഡിക്ഷൻ്റെ അകത്ത് വരും. രണ്ട് behavioural addiction, types of addiction ഞാൻ പറയുന്നത്. ഒന്ന് കെമിക്കൽ, രണ്ട് ബിഹേവിയറൽ അഡിക്ഷൻ. എന്തൊക്കെയാ? പണം, വേറെ എന്താ? ഗാംബ്ലിംഗ്, ചൂതാട്ടം. പിന്നെന്താ എന്ന് പറഞ്ഞാൽ ആ, ചൂതാട്ടം എന്ന് പറയുമ്പോൾ അതിന്റെ അകത്ത് പൈസ വെച്ച് ചീട്ട് കളിക്കുക, ലോട്ടറി എടുക്കുന്ന ചില സ്വഭാവമുണ്ട് ചില ആളുകൾ. ചുമ്മാ ഒരു ലോട്ടറി എടുക്കുന്നതല്ല ഞാൻ പറഞ്ഞത്, ലോട്ടറിയെ ജീവിതം എന്ന് പറയുന്നത് നടക്കുന്ന ചില ആളുകളുണ്ട്. അവരൊക്കെ ആ കണക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആത്മഹത്യ പോലും ചെയ്യും. ആ അപ്പം അതും ഒരു പ്രശ്നമാണ്. സാഡിസം എന്ന് കേട്ടിട്ടുണ്ടോ? സാഡിസ്റ്റിക് പേഴ്സണാലിറ്റി എന്ന് കേട്ടിട്ടുണ്ടോ? മറ്റുള്ളവരെ മാനസികമായും ശാരീരികമായും വേദനിപ്പിച്ച് അതിലൂടെ സന്തോഷം കണ്ടെത്തുക. നമ്മൾ സ്റ്റഡീസ് പറയുന്നത് എല്ലാ മനുഷ്യരിലും സിക്സ് പെർസെന്റേജ് ഓഫ് സാഡിസം ഉണ്ടെന്ന് പറയുന്നത്. ആറ് ശതമാനം സാഡിസ്റ്റിക് പേഴ്സണാലിറ്റി ആണെന്ന് പറയുന്നത്. അതിൽ കൂടുതലാകും.